ഹായ് ഗൈസ്, ഇത് ഞാനിന്ന് ഞങ്ങളുടെ പഞ്ചായത്ത് വരെ ഒന്ന് പോവാണ്, വീടിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി. അപ്പം പഞ്ചായത്തിലൂടെ പോകണം, പിന്നെ ബാങ്ക് വരെ ഒന്ന് പോകണം. അപ്പം ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ തൊട്ടടുത്തൂടാണ് പമ്പയാറ് ഒഴുകുന്നത്. ആ കൂട്ടത്തിൽ ഞങ്ങൾക്ക് പമ്പയാറും കൂടെ കയറി കണ്ട് തിരിച്ചു വരാം. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നല്ല വെള്ളം കാണുമായിരിക്കും. എന്തായാലും അങ്ങോട്ട് പോകുന്ന കൂട്ടത്തിൽ ആ പമ്പയാറും കൂടെ കയറി കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ, എന്നെ ഞങ്ങളുടെ പഞ്ചായത്തിൽ വന്നേക്കുവാണ്. ഇത് ഞാൻ പഞ്ചായത്ത് ഞാൻ കാണിക്കാം. വലിയ പഞ്ചായത്തൊന്നുമല്ല, ചെറിയൊരു പഞ്ചായത്ത്. ഇതാണ് പഞ്ചായത്ത്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ല ആറ്റിലോട്ടുള്ള വഴി, പമ്പയാറ്റിലോട്ടുള്ള വഴി എന്ന് ഞാൻ പറഞ്ഞില്ല, അത് ഈ ഈ വഴിയാണ്. കണ്ടില്ലേ, ഈ വഴി ഈ വഴിയാണ്. പിന്നെ ഇത് മെയിൻ റോഡാണ്. ഇത് നേരെ പോയാൽ കോഴഞ്ചേരി, പത്തനംതിട്ട, റാന്നി, ശബരിമല ആ റൂട്ടാണ് അങ്ങോട്ട്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തിരുവല്ല. അപ്പം നമുക്കെന്തായാലും ഞാൻ ഞാൻ പഞ്ചായത്തിൽ തന്നെ കയറിയിട്ട് നമുക്ക് ആറ്റിലോട്ട് പോകാം. ഇവിടെ കുറച്ച് നേരം നടന്നാൽ മതി, പമ്പയാറാണത്. ഓക്കെ, ഞാൻ പഞ്ചായത്തിൽ നിന്ന് ഇറങ്ങി ഞാൻ പമ്പയാറ്റിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട് കണ്ട് റോഡ് ക്ലോസ് ചെയ്ത് വെച്ചാണ്. എത്രയും പെട്ടെന്ന് പാലം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ ഉപകാരമാണ്. പെട്ടെന്ന് പോകാം, അല്ലെങ്കിൽ കോഴഞ്ചേരി മൊത്തം ബ്ലോക്കാണ്. അപ്പം ആറ്റിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഇതിൽ അങ്ങോട്ട് ഇറങ്ങായിരുന്നു. ഇത് മൊത്തം ചള്ളയാണ്. ചള്ള ഇതിലേ പോകുന്നു. ആ ഇതിലെ കയറി പോകാം. മേളി പണിതുകൊണ്ടിരിക്കുകയാണ് പാലം. പാലം ഇങ്ങനെ പോയി അങ്ങ് മുട്ടും. നമ്മളവിടെ നിന്നില്ലേ, അവിടെ അവിടെ ചെന്ന് മുട്ടുന്നത്. എന്തായാലും അതിൻ്റെ സൈഡിലോട്ട് പോകാം. ഇവിടെ ഇത്ര മണ്ണെടുത്തിട്ടത് കേട്ടോ. നേരത്തെ ഇതിലെ പെട്ടെന്ന് ഇറങ്ങായിരുന്നു നമുക്ക്. അപ്പോൾ ഗൈസ്, നമ്മളവിടെ ആറ്റിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ ആറെത്തി. ഇതാണ് പമ്പയാറ്. പില്ലറിൻ്റെ കുഴിയാണെന്ന് തോന്നുന്നു. ഇത് ഇതിലങ്ങോട്ട് പോകുമായിരുന്നു. ഇപ്പം ഇതൊക്കെ വെച്ചോണ്ടായിരിക്കും അങ്ങോട്ട് പോകാൻ പറ്റാതെ. പാലം പണിയുമല്ലേ, അങ്ങോട്ട് പോകാൻ.
ആ കാണുന്നതാണ് ആദ്യത്തെ പാലം. ആദ്യത്തെ പാലം ഞാൻ പണിതുകൊണ്ടിരിക്കുകയാണ്. വെള്ളം നല്ലതായിട്ടുണ്ട് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ, ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലും വെള്ളം കയറും കേട്ടോ. നമ്മളിപ്പോൾ ഈ നടക്കുന്നിടമൊക്കെ ഇവിടെ എല്ലാം മൂടും, ഇതെല്ലാം മൂടി ഇവിടെ ഫുൾ വെള്ളമാണ്. രണ്ടാ കാണുന്ന വീട് കണ്ടോ? ആ കാണുന്ന വീടിൻ്റെ മണ്ട വരെ വെള്ളം കയറും. ഇതാണ് വീട് കണ്ടോ? ഈ ഇതിൻ്റെ ഈ ഈ മേൽഭാഗം വരെ വെള്ളം വരും. വെള്ളം കയറി കഴിഞ്ഞാൽ അങ്ങ് ദൂരെ ചൂണ്ടയിടുന്ന കണ്ടോ ആൾക്കാർ. അപ്പോൾ ഗായ്സ്, പമ്പ ഇങ്ങനെ ഒഴുകുകയാണ്. ഇതിലേ മേളോട്ട് കയറിപ്പോകും കേട്ടോ. മേളോട്ട് കഴിഞ്ഞാൽ പാലത്തിലോട്ട് കയറാം. പാലത്തിൽ കൂടി ഇങ്ങനെ കയറി അപ്പുറത്ത് പോകാം. അവിടാണ് കോഴഞ്ചേരി. കോഴഞ്ചേരി എന്ന സ്ഥലം അവിടാണ് സ്റ്റാൻഡും പ്രൈവറ്റ് സ്റ്റാൻഡൊക്കെ ആണ്. ഞാനെന്തായാലും വെള്ളത്തിലോട്ട് എന്തായാലും ഇറങ്ങുന്നൊന്നുമില്ല, ഡേഞ്ചറാണ്. അതുകൊണ്ടില്ല, അവിടെ ഒരു അളവൊക്കെ വെച്ചിട്ടുണ്ട്, അതിന് മുകളിലാണ് വെള്ളം. ഈ പാലം പണി പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മുകളിൽ നിന്നൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. പുതിയ പാലത്തിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് പാലം പണിത് കഴിയട്ടെ. വീട്ടോട്ട് പോവാണ്. ദേ ഇനി വന്ന വഴി തന്നെ തിരിച്ച് കയറി പോകണം. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.